എല്ലാ മാന്യ പ്രേക്ഷകർക്കും മരിയ വിഷനിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്നേഹിതരെ, നമ്മുടെ ഇന്നത്തെ ഈ സിമ്പോസിയത്തിന്റെ സബ്ജക്റ്റ് ചർച്ച് ആക്ട് എന്നുള്ള വിഷയമാണ്. നമുക്ക് സിമ്പിളായിട്ട് ഞാൻ ഒരൊറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം, കാരണം ഇനി സമയം അധികമില്ല. ഇപ്പൊ നമ്മുടെ പോൾ ചെതലം പറഞ്ഞ് അതിനെ കണ്ടിന്യൂ ചെയ്തിട്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, 10-75 വർഷം മുൻപ് തുടങ്ങിയതാണ് നമ്മുടെ Angamaly Lisie hospital, little flower hospital, ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ. ഇവിടെ ഈ എറണാകുളം പട്ടണത്തില് വ്യക്തികൾ നടത്തുന്ന എത്ര ഹോസ്പിറ്റലുകളുണ്ടെന്നറിയാം? വ്യക്തികൾ ഏതെങ്കിലും ഹോസ്പിറ്റല് ഇവിടെ അടച്ചുപൂട്ടി പോയിട്ടുണ്ടോ? ഒരിക്കലും പോയിട്ടില്ല. ഈ ഹോസ്പിറ്റലുകളെല്ലാം കോടികളുടെ വരുമാനം കൊണ്ട് അത് മുന്നോട്ട് പോകാം. ഈ 10-75 വർഷം മുൻപ് സ്ഥാപിച്ച നമ്മുടെ ഈ ലിസി ഹോസ്പിറ്റല്, LF hospital, അതുപോലെ മറ്റ് നമ്മുടെ രൂപതയിലെ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടുന്ന ഈ കോടിക്കണക്കിന് വരുമാനം ഒന്ന് ആലോചിച്ചു. കോടികളുടെ വരുമാനം നമ്മുടെ ഈ രൂപതയിൽ വരുന്നത്. ഇതെവിടെ പോകുന്നത്? ഇതാര് എവിടെ എങ്ങനെ വിനിയോഗിക്കുന്ന നമുക്ക് ആർക്കും അറിയത്തില്ല. നമ്മുടെയൊക്കെ കുടുംബങ്ങൾ നമുക്കറിയാം, നമ്മുടെ രൂപതയിൽ ഓരോ ഇടവകളിലും ഓരോ കുടുംബത്തിൽ സ്വന്തം വീടില്ലാത്ത മനുഷ്യർ ഇപ്പോഴും ഉണ്ട്. ഒരു കുടുംബത്തിലെ പെൺകുട്ടികളെ കെട്ടിച്ചു വിടാൻ കാശില്ലാത്ത കുടുംബങ്ങളുണ്ട്. മക്കളെ നഴ്സിങ്ങിന് വിട്ട് കഴിഞ്ഞാൽ അതിന്റെ ഫീസ് കൊടുക്കാൻ സാധിക്കാത്ത പെൺകുട്ടികൾ നമ്മുടെ ഈ രൂപതയിൽ ഓരോ ഇടവകളിലുണ്ട്. ഇതുപോലെ കണ്ണുനീര് കയ്യുമായിട്ട് നമ്മുടെ ഈ രൂപതയിൽ ഓരോ ഇടവകളിൽ എത്രയോ കുടുംബങ്ങൾ കണ്ണീര് കയ്യുമായിട്ട് നടക്കുന്നുണ്ടെന്ന് അറിയാമോ? ഈ അവസരത്തിലാണ് കോടികളുടെ ആസ്തി, കോടികളുടെ വരുമാനം ചുരുക്കം ചിലരുടെ മാത്രം പ്രൈവറ്റ് പ്രോപ്പർട്ടിയായി വെച്ചുകൊണ്ട് അവരതങ്ങ് അനുഭവിക്കുകയാണ്. നമ്മൾ വെറും അടിമകൾ. ഒരു സ്ഥാപനത്തില്, ഒരു കമ്പനി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തില് അതിന്റെ ഒരു ചെയർമാൻ അല്ലെങ്കിൽ ഒരു GM അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ, അവിടുത്തെ ലേബേഴ്സ്, ആ ഒരു കമ്പനിയിൽ ആ മേളിലിരുന്ന ചെയർമാൻ മുതൽ ജനറൽ മാനേജർ മുതൽ പിന്നെ അവിടുത്തെ ഫോർമാൻ, അവിടുത്തെ ലേബേഴ്സിന്, ലാസ്റ്റ് കാറ്റഗറിയിൽ വരുന്ന ലേബേഴ്സിന്, ഇവർക്കൊക്കെ ആ സ്ഥാപനത്തിൽ നിന്ന് അവർക്ക് അർഹതപ്പെട്ട ആ വരുമാനം അല്ലെ, വിഹിതം കിട്ടുന്നുണ്ട്. ശരിക്കും ഇന്ന് നമ്മുടെ ഈ സഭയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ബിസിനസ് സ്ഥാപനമല്ലേ? പക്ഷെ ഈ ബിസിനസ് സ്ഥാപനത്തിൽ നിന്ന് കിട്ടുന്ന ലാഭവിഹിതം മുഴുവനും അനുഭവിക്കുന്നത് ആരാ? ഇവിടുത്തെ ചെയർമാൻ അല്ലെങ്കിൽ ജനറൽ മാനേജർ, ഫോർമാൻമാരുമായ എല്ലാവരും. ലേബേഴ്സ് എന്ന് പറയപ്പെടുന്ന അൽമായരായ നമ്മൾ അടിമകളെ പോലെ കഴിയാണ് ഇവിടെ, ഉടുതുണിക്ക് മറുതുണിയില്ലാതെ. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ നമ്മളൊന്ന് ചിന്തിക്കാൻ. എനിക്ക് ചിലരുടെ വാക്കുകൾ എനിക്ക് വളരെയധികം അഭിമാനം തോന്നി, വളരെ. കാരണം സ്വന്തം അനുഭവം പറഞ്ഞ്, എൻ്റെ മോന് ഒരു അഡ്മിഷന് വേണ്ടി ശ്രമിച്ചിട്ട് ഇവിടുത്തെ നമ്മുടെ സഭയുടെ ഏറ്റവും തലവനായ രൂപതയിലെ ആള് പറഞ്ഞിട്ട് പോലും ഞാൻ ഒരു സ്ഥലത്ത് ചെന്നിട്ട് എനിക്ക് അവിടെ അഡ്മിഷൻ തന്നില്ല എൻ്റെ മോന്. കാരണം അവർക്ക് അവിടെ ലക്ഷങ്ങൾ കൊടുത്ത് വേറെ അഡ്മിഷൻ കൊടുക്കാൻ ആളുണ്ട്. അപ്പൊ പറഞ്ഞു ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു. ചിലരും പറഞ്ഞില്ലേ പരീതിന്റെ കാര്യം, നമ്മുടെ ഈ CMI സഭയുടെ ഒക്കെ ഈ രാജകൊട്ടാരം പോലുള്ള ബിൽഡിങ്ങുകൾ പണിയുന്നത് മുഴുവൻ എനിക്ക് വ്യക്തമായിട്ടറിയാം മുസ്ലിം സമുദായത്തിലെ കോൺട്രാക്ടേഴ്സാണ്. എന്റെ നമ്മുടെ കത്തോലിക്ക സഭയിൽ കോൺട്രാക്ടർമാരില്ലായിട്ടാണോ? ഇതൊക്കെയാണ് നമ്മുടെ സഭയിൽ നടക്കുന്നത്. പരീത് പറഞ്ഞുകൊണ്ട് ആ കൊച്ചിന് അഡ്മിഷൻ കിട്ടി, അല്ലെങ്കിൽ അതുപോലെ കിട്ടത്തില്ലായിരുന്നു. അപ്പൊ എന്തായാലും നമ്മള് ഇവിടെ ആദ്യം പ്രസംഗിച്ച ഒരാൾ പറഞ്ഞ പോലെ യേശു ഒരൊറ്റ ആളാണ് ഈ ലോകം മുഴുവൻ യേശുവിന്റെ സഭ സ്ഥാപിച്ചത്. യേശു ഒരൊറ്റ ആള്. ഗാന്ധിജി ഒരൊറ്റ ആളിറങ്ങിയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. നമ്മള് എണ്ണത്തിൽ കുറവാണെങ്കിലും നമ്മളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ എൻ്റെ ഇപ്പോഴത്തെ പ്രസംഗം എൻ്റെ മുൻ ഒരു ചെറിയ പ്രസംഗമുള്ളൂ, ബഹുമാന്യരായ എൻ്റെ മുമ്പിലിരിക്കുന്നവർക്ക് വേണ്ടിയല്ല. അത് സഭ അനുകൂല സംഘടനകൾ എന്ന് പറയുന്ന ആളുകൾക്കും ഒപ്പം അതിൻ്റെ
കുറച്ച് ആൾക്കാരൊന്ന് ഇട്ട് 5.
എൻ്റെ നേതൃത്വം ഏറ്റെടുത്തിരിക്കുന്ന ആളുകൾക്കും വേണ്ടിയിട്ടാണ്, അതിന് സ്പോൺസറായിരിക്കുന്ന ആളുകൾക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഇന്ന് നമ്മുടെ ഈ സിമ്പോസിയത്തിൽ ഉരുത്തിരിയുന്ന ജോർജ് ഏട്ടൻ അതുപോലെ തന്നെ ആന്റണി മേക്കാന്തരത്തിൽ കയറിയിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പൊ ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കാം. 2-3 വാക്കുകൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ ചർച്ച് ആക്ടുമായി ബന്ധപ്പെട്ട് ഇവരെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളൊക്കെ സംസാരിച്ചു കഴിഞ്ഞതാണ്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇവിടെ ഇപ്പൊ നമ്മൾ ഒരു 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 ടീമിനെ അതിനുവേണ്ടി എഴുതി പേര് എഴുതി വെക്കുന്നുണ്ട്, ഒരു കമ്മിറ്റി എടുക്കുന്നുണ്ട്. ആകെ തുകയായിട്ടുള്ള ഇത് ഇപ്പൊ ഈ 2009-ലെയും 2021-ലെയും ചർച്ച് ആക്ടിൽ പറയുന്ന കരട് ബില്ലിൽ പറയുന്ന കാര്യങ്ങളെ കോർത്തിണക്കി വേണ്ടി കൂടിച്ചേർക്കാനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് നമ്മൾ എന്തായാലും ബന്ധപ്പെട്ട ഗവൺമെന്റുകൾക്ക് കൊടുക്കല്ലേ, അല്ലെങ്കിൽ സഭയ്ക്ക് കൊടുക്കുകയോ ഒപ്പം കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ നമുക്ക് ചെയ്യാമെന്ന് അല്ലേ? അങ്ങനെ അത് കൈയടിച്ച് പാസ്സാക്കി മുന്നേ. അതില് ഞാൻ അതിലാദ്യത്തെ നമ്മുടെ ശ്രീ MJ Joseph സാറിനെ അതിന്റെ കമ്മിറ്റിയിൽ പെടുത്തുകയാണ്. MJ Joseph. അതുപോലെ doctor Sebastian Paul sir, Shri Felix J Pulloodan, advocate Indulekha Joseph, advocate Varghese Parambi, Shri Stanley Paulose, അതുപോലെ ശ്രീ ജോർജ് മുലെ ചാലിൽ, ശ്രീ പോൾ ചെതലൻ, അതുപോലെ തന്നെ നമ്മുടെ സംഘടനയുടെ പ്രതിനിധീകരിച്ച് പിന്നെ നമ്മുടെ ശ്രീ മാർട്ടിൻ ടി ജോസ് തേവർപാടം ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ. അങ്ങനെ ഇത്രയും പേര് അടങ്ങുന്ന ഒരു കമ്മിറ്റിയെ നമ്മൾ അതിനെ നിശ്ചയിക്കുന്നു. അത് ഡ്രാഫ്റ്റ് തയ്യാറാക്കട്ടെ. പ്രിയ വിശ്വാസികളെ, ഇത് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. നല്ല ഒരു ചർച്ച നടന്നു. നേരത്തെ ആരോ പറഞ്ഞതുപോലെ അംഗബലത്തിലല്ല ആശയത്തിലാണ് പ്രസക്തി. ഇവിടെ നമ്മൾ സഭയെ നശിപ്പിക്കാനല്ല എന്ന് പലപ്പോഴും പറഞ്ഞുകൊണ്ട് ആവർത്തിക്കുന്നില്ല. ഇന്ന് നമ്മുടെ പോൾ ചെതലൻ പറഞ്ഞതുപോലെ ഈ യോഗം നടക്കുന്നതിന് ബദലായിട്ടൊരു യോഗം വെച്ചിരിക്കുന്നു. അതിന്റെ എല്ലാ തരത്തിലുള്ള അതിന് മുന്നിട്ട് ഇറങ്ങി ഒരു തേരാളിയായിട്ട് അല്ലെങ്കിൽ പോരാളിയായിട്ട് നമ്മുടെ ബഹുമാന്യനായ മാണിപ്പറമ്പിലച്ഛൻ അതിന് മുന്നിട്ടിറങ്ങുകയും ചെയ്തു. ഞാൻ മാണിപ്പറമ്പിലച്ഛൻ്റെ ചെറിയ ചോദ്യങ്ങളൊക്കെ ആസ്പദമാക്കിക്കൊണ്ടുള്ള എൻ്റെ പ്രസംഗം. ഇവിടെ ഇന്നിപ്പോ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഇരിപ്പുണ്ട്, ഏതോ പൊത്തിലിരുന്നുകൊണ്ട്. ഞാൻ അവിടെ വരും, ഞാൻ ഈ പറയുന്ന നവംബർ 8-ന് നടക്കുന്ന ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടി എന്ന് പറഞ്ഞു. മിനിങ്ങാന്ന് ഹാള് റെഡിയായതാണ് ഈ പറഞ്ഞ പാർട്ടിക്ക്. അപ്പൊ ഒരു വൈദികന്റെ കുപ്പായം അണിഞ്ഞുകൊണ്ട് ഇന്നിപ്പോ പറഞ്ഞ ആ വൈദികന്റെ വീഡിയോ നിങ്ങൾ അതിൽ കേട്ടു നോക്കിയേ. ഞാൻ 2 മാസം മുമ്പ് അവർക്ക് വാക്ക് കൊടുക്കാന്നാണ്. ഇത്ര ശുദ്ധ നുണ പറയുന്ന ഒരു വൈദികനെ വെള്ളക്കുപ്പായം ഇട്ടുകൊണ്ട് കാര്യമുണ്ടോ? മാണിപ്പറമ്പിലച്ഛനോടായിട്ടാണ് എന്റെ ചോദ്യം. മാണിപ്പറമ്പിലച്ഛന്റെ വാക്കുകൾ ഇത്രയും നുണ പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിവുള്ള മിടുക്കൻ യൂട്യൂബ് ചെയ്ത് കാശുണ്ടാക്കുന്ന ഒരു വൈദികൻ. ഞാൻ അത്രേ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളൂ. ഞങ്ങളൊക്കെ വലിയ ബഹുമാനം കൊടുത്ത് അദ്ദേഹത്തിന്റെ വാക്കുകളെ കുർബാന വിഷയവുമായി ബന്ധപ്പെട്ട് കേട്ടുകൊണ്ടിരുന്നതാണ്. സഭയിലുള്ള പ്രശ്നങ്ങൾ ഇദ്ദേഹം കാണുന്നില്ല. സർവ്വ സ്വത്തുക്കളും ഗവൺമെന്റ് അടിച്ചുകൊണ്ടുപോകും, മറ്റുള്ള ജാതിക്കാർ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു വരുത്തുകയാണ്. ഏത് ദേവസ്വം ബോർഡിന്റെ ഫണ്ടിലാണ് ക്രിസ്ത്യാനിക്ക് അടിച്ചുകൊണ്ട് പോകുന്നിട്ട് അതിനുള്ള അവസരം ഉണ്ടായിട്ടുള്ളത്? ഏത് വഖഫ് ബോർഡിലാണ് പിന്നെ ഒരു മുസ്ലിം ബോർഡിലാണ് ഒരു ക്രിസ്ത്യാനിക്കോ ഹിന്ദുവിനോ പ്രവേശനമുള്ളത്? ചർച്ച് ആക്ട് വന്നൊരു സംവിധാനം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടെ ഇവിടെ ആര് വരുന്ന ഈ പറയുന്ന അച്ഛൻ തെറ്റായ പ്രചരണം നടത്തി. ശബരിമലയിലെ സ്വത്ത് ആൾക്കാരെ അടിച്ചുകൊണ്ട് പോയാലേ പോകാനാണെന്നോ? ശബരിമലയിൽ കേവലം 3 കിലോ സ്വർണം കൊണ്ടുപോയിട്ടുള്ളൂ. മിടുക്കന്മാരത് കൊണ്ടുപോയി ജീവിക്കട്ടെ, അയ്യപ്പന് കാശ് വേണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും. പക്ഷെ നമ്മുടെ സ്വത്ത് അതിൽ കൂടുതൽ സ്വർണം കൊരട്ടിന്ന് മാത്രം അതുപോലെ തന്നെ ഈ കാഞ്ഞൂർ പള്ളിയിൽ നിന്നും കൊണ്ടുപോയിട്ടുണ്ട്. എത്ര കിലോ? 27.5 കിലോ സ്വർണം കൊരട്ടിയില്. ആ സ്വർണം, അതായത് കൊരട്ടി മുത്തിക്ക് പഴക്കൊലയായിട്ട് സമർപ്പിച്ച അത് ഉരുക്കേണ്ട പല കാര്യമുണ്ട്. വിറ്റ് കാശാക്കി സഭയ്ക്കോ രൂപതയ്ക്കോ ആർക്കെങ്കിലും അത് അല്ലെങ്കിൽ ഒരു മേഖലയ്ക്ക് ഉപകാരപ്പെടുത്തുന്നതിന് പകരം അവര് വിദഗ്ധമായിട്ട് അവിടുത്തെ വൈദികനും അയാളോട് ചേർന്നിരിക്കുന്ന ഈ കയ്യാളന്മാരും കൂടിയത് ഉരുക്കിയിട്ട് 24ഉം വാർണിഷായി പോയി. 24 കിലോയി, ബാക്കി 3.5 കിലോ ഉള്ളൂ. പക്ഷേ എന്റെ നാട്ടില് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ 40 കിലോ എല്ലുകൂടി എലി ഇന്ന് പോയിന്ന് കണക്ക് എഴുതി വെച്ച ബാക്കിയാണ്. 40 കിലോ എല്ലുകൂടി എലി ഇന്ന് പോയിന്നത്. ഇതെന്തൊരു ശുദ്ധമായ ആഭാസത്തരം. ആ കൊരട്ടി തന്നെ 5 തെങ്ങ് പോലും ഇല്ലാത്തോടത്തില്, അതായത് 12.5 ലക്ഷം രൂപ 5.5 ടൺ വളം മേടിച്ചു എന്ന് പറഞ്ഞ് കണക്കുണ്ടാക്കി ആ അച്ഛൻ ആരോപണം. ഇതൊന്നും ഈ മാണിപ്പറമ്പിലെ അച്ഛൻ എന്ന് പറയുന്ന വ്യക്തികളെ കണ്ണിൽ തിമിരമാണോ? ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ ഞാറക്കലെ പള്ളിയിലെ ഒരു സ്ഥലം വൈദികനും കൂട്ടാളികളും കൊണ്ട് വിൽക്കാൻ വേണ്ടി ശ്രമിച്ചു അടുത്ത കാലത്ത്. ഇയാൾ എവിടെ പോയി കിടക്കുകയാണ്? അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ഈ മറ്റേ ദീപികയുടെ സ്ഥലം വിറ്റു. എവിടെ പോയി കിടക്കുന്നു അദ്ദേഹം? അദ്ദേഹം പറയുന്നത് ഇവിടെ നടക്കേണ്ട ചർച്ച് ആക്ട് വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ചർച്ച് ആക്ട് ഒരു സിമ്പോസ് നമ്മുടെ പേര് പറയാം, നമ്മുടെ ജോസ് പാറേക്കാട്ടിലാണ് പറഞ്ഞത്. അതായത് അച്ഛാ, ഞങ്ങള് ചർച്ച് ആക്ട് എന്ന് പറയുന്ന ഒരു വിഷയം കൊണ്ടുവന്നെങ്കിലും ആത്മാവിനോട് പ്രാതിനിധ്യം കിട്ടണമെന്ന ഉദ്ദേശമുള്ളൂ, ചർച്ച് ആക്ട് അല്ല എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം പറയാണ്, ചർച്ച് ആക്ട് കൊണ്ടുള്ള പെപ്രാശി ഒന്നും കാണിച്ച മെത്രാന്മാരൊന്നും പേടിക്കില്ല, വൈദികരും പേടിക്കില്ല എന്ന്. ഞാൻ ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന ടൗൺ ഹാൾ വിട്ട് ഫൈനാൻസ് ഹാളിൽ നടക്കുന്ന പെപ്രാച്ചി കൊണ്ട് കുർബാന നാളെ മുതൽ നടക്കുമോ? നാളെ മുതൽ എല്ലാവരും ഈ രൂപത്തിൽ മുഴുവൻ കുർബാനയും ഏകീകൃത വിശുദ്ധ കുർബാനയും ആയിരിക്കും. അച്ഛൻ മറുപടി വേണം. എന്നിട്ട് വിശ്വാസികളെ, എന്റെ രക്തം നിങ്ങൾക്ക് തന്നിരിക്കുന്നു, നിങ്ങൾ അവിടെ മരിക്കാൻ തയ്യാറാകുന്നു കലാപാഹ്വാനം നടത്തുന്ന ഒരു വൈദികൻ, അയാളൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഞാനൊക്കെ പറയണമെങ്കിൽ വാഴ മക്കളെ പോകാന്ന് പറയും. അത് കൂടെ ഇറങ്ങി ചെന്ന് മരിക്കാനാ ക്രിസ്തു പറഞ്ഞത്, അല്ലാണ്ട് പോയി നിങ്ങൾ ചത്തോളാനല്ല പറയണേ. ക്രിസ്തു അവിടെ എവിടെയും പറഞ്ഞത് എന്ത്? ഇയാളൊക്കെ ക്രിസ്തുവിന്റെ ആളാണോ? ക്രിസ്തു വചനം പറഞ്ഞിട്ട് പുട്ടടിച്ച് ജീവിക്കുന്ന ആള്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന വൺ ചർച്ച് വൺ കുർബാനന്റെ ഭരണ സാന്നിധ്യം ഈ മാണിപ്പറമ്പച്ചൻ മറ്റേ പോളണ്ടിൽ പോയി ഇരുന്നിട്ട് അതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഇവിടെ സാന്നിധ്യം ഏറ്റെടുക്കണം ആളുകളെ പോലെ. അല്ലാതെ അവിടെ ഇരുന്നിട്ട് ഞാൻ വരും, അവിടെ അത്ഭുതം ഉണ്ടാകും. അതാ അവിടെ പറയാണ് എന്നെ അനുഭവിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവുന്നത്. നമ്മളൊക്കെ പള്ളിയിൽ പോകുമ്പോ ആരോ പറഞ്ഞതുപോലെ ഈ തിരുവോസ്തി കിട്ടി നമുക്കൊരു അനുഭവമാണ് കുർബാനല്ല, അല്ലേ? പിന്നെ ഒരു അനുഭവം ഈ ഗണത്തിലെ ഏത് ഗണത്തിലാണ് ഈ പുള്ളി പെടുന്നത്? ഇതിലെ ഏത് ഗണത്തിലാണ് പുള്ളി പെടുന്നത്?
ഒരു കാര്യം പറയാം, നമ്മൾ ഈ സർക്കസ് കൂടാരത്തിലൊക്കെ പോകുമ്പോ ഈ കാർണിവലൊക്കെ എടുക്കുമ്പോ സർക്കസ് ഇല്ലേ, സർക്കസ്, ആ സർക്കസിന്റെ മുമ്പില് ഈ ചില പെണ്ണുങ്ങൾ അർദ്ധനഗ്നയായിട്ട് ഇരുന്ന്, പെണ്ണുങ്ങളല്ല ആളുകൾ, പെണ്ണുങ്ങൾ വേഷം കെട്ടിയായിട്ട് പിന്നെ അവിടെ ഇങ്ങനെ ഡാൻസ് കളിക്കുക, ആളുകളെ കേട്ടാൻ വേണ്ടിയിട്ടാ. കേട്ടി കഴിയുമ്പോ ഇതൊക്കെ വലിച്ചു കുറച്ച് കാട്ടി കളിച്ചിട്ട് പോകുമ്പോഴല്ലേ ഇത് പണ്ടത്തിനായി പോയി ആളുകൾ വിചാരിക്കണേ. ഈ പുള്ളി പറയാണ്, ഈ വൈദികന്റെ കുപ്പായിട്ടുണ്ട്, ഞാൻ അവിടെ വരും, അവിടെ വലിയ അത്ഭുതം നടക്കും, നിങ്ങൾ മറ്റേ വേറൊരു പരിപാടി നടക്കട്ടെ, അവിടെ പോകരുത് ഇങ്ങനെ വരണമെന്ന് പറഞ്ഞ് ഈ ആളുകളെ കൂടുതൽ കാർണിവലെ കോമാളിയെ പോലെ മാണിപ്പറമ്പിലെത്തുന്ന വൈദികൻ അത് പ്രതിക്കാമോ? ഒരു വൈദികൻ യൂട്യൂബ് ചെയ്ത് കാശുണ്ടാക്കണവൻ. അതുകൊണ്ട് മാണിപ്പറമ്പിലച്ചൻ അഭ്യാസം ഇവിടെ പറഞ്ഞ് CNN ആളുകളുടെ അടുത്തെടുക്കണ്ട, ചെയർമാൻ മുതൽ എന്റെ കയ്യിൽ എടുക്കണ്ട. എന്റെ ചില ചോദ്യങ്ങൾക്ക് പുള്ളിക്ക് മറുപടി പറയാനും കഴിഞ്ഞിട്ടില്ല. ഞാൻ അച്ഛനോടാണ് ചോദിക്കുന്നത്. അതായത് ഇവിടെയുള്ള കാര്യങ്ങൾ ഉയർന്നത്, അതായത് ഇവരെന്താ വേണ്ടത്? അപ്പൊ ഇവർ സമതരായിട്ടുള്ള വൈദികർക്കും വിമതരായിട്ടുള്ള വൈദികർക്കും വേണ്ടി പുള്ളി ശബ്ദിക്കുന്നത്. ഈ വൈദികരെല്ലാവരും കൂട്ടുകൃഷി ചെയ്യാറുണ്ടേ, ഇവരൊരുമിച്ചാണ്. അത് എത്രയായാലും ഒക്കെ ശരിയാ. അവരുടെ കാലിന്റെ ചോട്ടിലെ മണ്ണ് പോകുമ്പോ അവര് സംഗതി പോയുള്ള മണ്ണ് എന്ന് പറയും. അതായത് ഈ ഞങ്ങളോട് പോയി ഞങ്ങൾ 3 മണിക്കൂറും ജസ്റ്റിസ് KT Thomas സാറായിട്ടും നമ്മുടെ ഈ അധ്യക്ഷനായിട്ടുള്ള MJ Joseph sir, KM Joseph retired ജഡ്ജിയാക്കിയായിട്ട് സംസാരിച്ചപ്പോ ഇത് വിശ്വാസികൾക്ക് ഒരു പ്രശ്നവുമില്ല, പൗരോഹിത്യത്തിന് ഇച്ചിരി കാലിടണം. ഇത് അടക്കി ഭരിക്കല്ലേ? പാവപ്പെട്ടവരുടെ വിശ്വാസികളുടെ തൊട്ടിക്കാശ് എടുത്തിട്ട് പുട്ടടിച്ച് നമ്മുടെ മുഖത്ത് നോക്കി കണ്ണുരുട്ടി കോഞ്ഞണ കുത്തല്ലേ ഇവര്? അതിനെതിരായിട്ടാണ് ഈ സിമ്പോസിയം, അതിനെതിരായിട്ടാണ് ചർച്ചാ കൊണ്ടുവരുന്നത് പറയുന്നത്. നിങ്ങൾ ആത്മീയ കാര്യങ്ങൾ സർവസംഘ പരിത്യാഗികളായിട്ട് നിൽക്കേണ്ട, എല്ലാം ധരിച്ച് സർവസംഘ പരിത്യാഗികളായിട്ട് നിൽക്കേണ്ട ആൾക്കാര് ഈ സഭയുടെ സ്വത്ത് സൂക്ഷിപ്പുകാരായിട്ട് അത് ശ്രദ്ധിക്കാൻ പാടില്ല. അതാ പറയുന്ന പൗരോഹിത്യം ആധ്യാത്മികതയ്ക്ക് വേണ്ടി മാത്രം. ഞങ്ങളുടെ സ്വത്തുക്കൾ ഞങ്ങൾ കൈകാര്യം ചെയ്യണം മാണിപ്പറമ്പിലച്ച. അതിനുവേണ്ടി താങ്കൾ ഈ പറഞ്ഞ ആൾക്കാരുടെ പേര് പറഞ്ഞ് കുർബാന വിഷയം പറഞ്ഞ് ആൾക്കാരെ സൈഡ് തിരിക്കാൻ പോണ്ട. ഞാനിത് വികാരം കൊണ്ട് പറയാൻ കാരണം, ആ 3 പ്രാവശ്യം ഞാൻ പുള്ളിനെ ഇവരുമായിട്ട് കോംപ്രമൈസ് ചെയ്ത് 3-4 പ്രാവശ്യം ശ്രമിച്ച. 2 മാസങ്ങൾക്ക് മുമ്പ് എന്റെ വീഡിയോ ഇന്നലെ ഇറങ്ങി. ഒക്ടോബർ 5-ന് ഞാൻ ഇവരോട് കോംപ്രമൈസ് സെറ്റിൽമെന്റ് ചോദിച്ചതാണ്, അവസരം ഉണ്ടാക്കുമെന്ന് പറഞ്ഞതാണെന്ന് പറഞ്ഞു. അതിനുശേഷം ഈ പറഞ്ഞു കഴിഞ്ഞപ്പോ ഇന്നിപ്പോ പുള്ളി ഇറക്കിയ വീഡിയോയില് ഞാൻ 2 മാസം മുമ്പ് വാക്ക് കൊടുത്താന്ന്. എന്നിട്ട് പുള്ളി പറയാണ് നവംബർ 8 പരിപാടിക്ക് ടെൻഷൻ പുളിക്കൽ അല്ല പ്രിയ ടെൻസ പിന്നെ തൊട്ട പിന്നെ വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റിന്റെ നേതാക്കളെ എന്നെ പൊടി കണ്ണുകാരൻ പിതാവ് കണ്ണുറ്റിയപ്പോ എനിക്ക് പോകാൻ പറ്റില്ല എന്ന്. ഇപ്പൊ ചർച്ചാക്കിന്റെ പരിപാടിയിൽ ബന്ധപ്പെട്ടാൽ ഞാനിവിടെ അടക്കമുള്ള ആൾക്കാരുടെ കുട്ടികളെ കല്യാണമൊന്നും നടക്കാത്ത അവസ്ഥ ഇവിടെ ഉണ്ട്. എന്നെയും 2 പിള്ളേരെ കല്യാണം കഴിച്ചിട്ടില്ല. അതിന്റെ ഭവിഷ്യത്തുകളെ പറ്റി നമ്മൾ നോക്കുന്നില്ല. പക്ഷെ വിശ്വാസികൾക്ക് ഗുണമുണ്ടോ എന്നാ നമ്മൾ നോക്കണേ. ഈ പറയുന്ന പാടി കണ്ണൂർക്കാരൻ പിതാവ് കണ്ണുറ്റിയപ്പോഴേക്കും മൂത്രം ഒഴിക്കുന്നതാണോ മാണിപ്പറമ്പിലത്തിന്റെ വീരവാസി പൊത്തിലിരുന്ന് വീഡിയോ ചെയ്തുകൊണ്ട്?
അങ്ങനെയാണ് ഏറ്റവും മുമ്പ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഞങ്ങളല്ലേ? ഇതൊക്കെ മാറ്റി വെച്ചിട്ട് വരണം വരട്ടെ എന്ന് സത്യം വിളിച്ചു പറയാൻ തരാവുമായി നമ്മൾ ക്രിസ്തുവിന്റെ അനുയായികളാണെന്ന് ആത്മാർത്ഥത്തോടെ ആത്മവേശത്തോടെ പറയും. മറിച്ച് നിങ്ങളോ മണിപ്പുറം അച്ഛൻ ആർക്ക് വേണ്ടിയാണ് ഈ ഓലിയിടുന്നത്? കുറുക്കനെ പോലെ രക്തം, തിരുരക്തം അങ്ങോട്ട് വിളഞ്ഞ് വിടയാതല്ലേ? എന്ത് തിരുരക്തം? എന്ത് തിരുരക്തം? കർത്താവ് ഒഴുക്കിയ തിരുരക്തം അതിന് ബദലായി വെക്കാൻ പറ്റിയ സംവിധാനമുണ്ടോ? നിങ്ങൾ കർത്താവിന്റെ അനുയായികളാണോ? നിങ്ങൾ അടക്കമുള്ള പൗരോഹിത്യത്തിനെതിരായിട്ടാണ് ഞങ്ങളുടെ ഈ സിമ്പോസിയം. ഇനിയും സിമ്പോസിയങ്ങൾ നടക്കും, ഇനിയും സിമ്പോസിയങ്ങൾ നടത്തും. അത് മെത്രാനായുള്ള ഒരു മെത്രാന്റെ പറഞ്ഞു പറ്റുന്ന നുണപ്രചരണങ്ങൾ ഒരു വൈദികയിൽ നിന്നുണ്ടാവാൻ പാടാത്ത കാര്യമാണ്. ഈ പറയുന്നത് 1 ചർച്ചിന്റെയോ 2 ചർച്ചിന്റെയോ 3 ചർച്ചിന്റെയോ ആളുകളൊക്കെ നടത്തട്ടെ. അവർ നടത്തുന്നതിനൊരു ആത്മായ നടന്നു വിചാരിച്ച് നമുക്ക് ചെയ്യാം. അത് അവർക്ക് അറിവില്ലാത്തതുകൊണ്ട് അത് വിചാരിച്ച് അല്ലെങ്കിൽ ശ്രമിക്കളയാം. തെറ്റായ പ്രശ്നങ്ങൾ. ഷൈജു ആന്റണി ഇവിടെ എവിടെ? ഷൈജു ആന്റണി ഇവിടെ എവിടെയാണ് ഷൈജു ആന്റണി വന്നിട്ടുള്ളത്? ഷൈജു ആന്റണിനെ വിളിച്ചു, പിന്നെ അവനെ വിളിച്ചു, ഇവിടെ വിളിച്ചു. ഞാൻ പറയുന്നത് സാമാന്യ രീതിയിൽ ഒരു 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 ഫോൺ മര്യാദ എന്ന് പറഞ്ഞതുപോലെ ഒരു സ്റ്റേജ് മര്യാദയുണ്ട്, ഒരു പ്രോഗ്രാം മര്യാദയുണ്ട്. പ്രോഗ്രാമിന് ഏറ്റ ആളുകൾ നാലാളവിടെ കൂടണമെന്ന് പറഞ്ഞപ്പോ ഏത് നാലാളവിടെ കൂടുന്നുണ്ടപ്പോ പണ്ട് കാലത്ത് ഈ സൈക്കിൾ ഔട്ടൊക്കെ ഇല്ലേ, സൈക്കിൾ യജ്ഞം, അതിന് പോണ ആളുകളുടെ കൂട്ടി അവിടെ അങ്ങോട്ട് പോയ പ്രാസംഗികരും നമ്മുടെ അടുത്ത് വരാമെന്ന് പറ്റിയ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഇദ്ദേഹത്തിനെ പോലെയുള്ള ആളുകളെ ഞാൻ വിലമതിക്കുകയാണ്, KCRMന്റെ ഒക്കെ പോലെ. നാലാളെ കൂടെ അവിടെ പോയി അവിടെ പിന്നെ പിന്നെ പരിശുദ്ധാത്മാവ് ഇപ്പൊ ഒന്ന് നാളെ തന്നെ കുർബാന നടത്തുന്നായി പറഞ്ഞേ. ഏത് ഫൈനാൻസുകാരിലെ ഇപ്പൊ വീണ പോയത് പറമ്പിൽ തൈലയില്ല, എന്നിട്ട് ഏതോ പൊത്തിലിരുന്ന് രോമ ചെയ്യാണ്. ഇയാളൊക്കെ MP ജോർജിന്റെയും CNAയുടെയും അളക്കാനൊന്നും പറയണ്ട, വലിയ വകുപ്പുകളൊന്നും പറയണ്ട. മണിപ്പുറം അച്ഛാ നിങ്ങളോട് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ആളുകളോടും ഈ 1 ചർച്ചിനും 2 ചർച്ചിനും ഞാൻ കുറ്റം പറയുന്നില്ല, പോട്ടെ, അവരെന്തെങ്കിലും ചെയ്യട്ടെ. അവരും ഈ തലയ്ക്ക് വെച്ച് പരിപാടി. ഈ അച്ഛനോട് നിങ്ങൾ മനസ്സിലാക്കണം. കഴിഞ്ഞ ദിവസം ഞാൻ 25 അദ്ദേഹത്തിന് വാട്സപ്പ് കോളിൽ വിളിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഈ ഇരിങ്ങാലക്കുടയിലെ തെളിഞ്ഞിരിഞ്ഞ് നടക്കുന്നതാ എന്നോട് പറഞ്ഞാറുണ്ട്. എന്നിട്ട് ഞാൻ വിളിച്ചു, കിട്ടിയില്ല. മെസ്സേജ് ഇട്ടു ഞാൻ 25 മിനിറ്റ് 7 സെക്കൻഡുള്ള ഈ സിമ്പോസിയമായിട്ടുള്ള നാല് വഴികളെ എക്സ്പ്ലെയിൻ ചെയ്തു. ഇത് വിത്ത് എവിഡൻസിന്റെ പുറത്താണ്. വിളിച്ചാൽ കോളിൽ റെക്കോർഡുണ്ട്. അച്ഛന് ഒരു കാര്യം ചെയ്യൂ, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ അച്ഛന് കഴിയും. രണ്ട് പാർട്ടിയിലും വിളിക്കൂ, എന്നിട്ടൊരു ജഡ്ജിയെ പോലെ ഇരുന്ന് ഇതിനൊരു വിധികർത്താവാക്കൂ. ആ ജഡ്ജ്മെന്റ് സത്യമാണെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കാം, ഞങ്ങൾ വഴി പരിപാടി മാറ്റി വെക്കാമെന്ന് പോലും പറഞ്ഞു. ഇനി ഇതിൽ കൂടുതൽ എങ്ങനെ താഴണം? ആ മാന്യനായ അദ്ദേഹം ജോർജ് നിങ്ങളുടെ ആൾക്കാർ അവരോട് വരാൻ പറയാം, എന്നിട്ട് നമുക്ക് സംസാരിച്ച് പ്രശ്നം തീർക്കാമെന്ന് ഈ പറയുന്ന വ്യക്തിയെ സമ്മതിക്കണ്ടേ? ഞാൻ ചർച്ചാക്കുന്ന വഴിയാണെന്ന് പറയുന്നത് കാരണം ഞാൻ എന്റെ പ്രശ്നം അദ്ദേഹത്തിനുള്ളതാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള വിശ്വാസികളും വൈദികരും എന്ന കഴിവ് കേട്ടാ അഞ്ചിനും അടകൂടെന്ന് വിളിച്ചു. കണ്ടു അഞ്ചിനും അടകൂടനെ എനിക്ക് അധികാരം പോകണം. അല്ല, അവര് ചെയ്തോളാം, അവരെല്ലാം ശരിയാക്കിക്കോളാം. ഈ പറയുന്ന സ്വത്തുക്കള് ഈ മറ്റേ കൊരട്ടിയിലും മറ്റേ ഇവിടെയൊക്കെ നടന്നതൊന്നും ഇതിനെ തീവ്രമാക്കിയിരിക്കുകയാണ്. ഒരു പ്രശ്നത്തിന് പരിഹാരമില്ല. ഇനി ഈ സഭാ നേതൃത്വം ഞങ്ങൾ തന്നെ എല്ലാത്തിനും അധികാരി, ഞങ്ങൾ തന്നെ പ്രശ്ന പരിഹാരത്തിനും അധികാരി എന്ന് പറയുന്ന പോലെ ഈ കുർബാന വിഷയം പരിഹരിക്കാൻ പോലും ഒരു ട്രിബ്യൂണലിന്റെ ജഡ്ജിനെ വിട്ടു പാമ്പാറയച്ചൻ. പാമ്പാറയച്ചൻ ഇങ്ങനെ പിടിച്ച് പിടിച്ച് യഥാർത്ഥ പ്രശ്നത്തിലേക്ക് ചെന്നപ്പോഴേക്കും മറ്റേ ഈ ഇടതുപക്ഷ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോ ഈ 51 വെട്ട് കേസിൽ അവരെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് അവർ യഥാർത്ഥ പ്രതികൾക്ക് ഏറ്റവും നിർത്ത് പരിപാടി നിർത്ത്, ഇനി അവർ മുന്നോട്ട് പോയാൽ ശരിയല്ല എന്ന് പറഞ്ഞതുപോലെ ഈ പാമ്പാറ സ്റ്റോപ്പ് എന്ന് പറഞ്ഞു. എങ്ങനെ നീതി ലഭിക്കും? എങ്ങനെ നീതി ലഭിക്കും? അപ്പൊ ഒരു വിശ്വാസിക്ക് നീതി ലഭിക്കാനുള്ള അവസരം നിഷേധിക്കപ്പെടുമ്പോഴാണ് നമ്മളെ പോലുള്ള ആൾക്കാർ ഇതുപോലെ സിമ്പോസിയമായിട്ട് വരുന്നത്. അച്ഛൻ പറയുന്നത് ഇതെല്ലാം ഞങ്ങൾ പരിഹരിച്ചോളാം. ഞങ്ങൾ UK നിങ്ങൾ കണ്ടില്ലേ, ഒരു പയ്യന്റെ വിവാദം തുടങ്ങി കഴിഞ്ഞ ഒരു 2 മാസം അല്ലേ, നിങ്ങൾ വായിച്ചില്ലേ പത്രത്തില്? ഒരു UK രൂപതയുണ്ട്, അവിടെ ഒരു വിവാദം തുടങ്ങിയത് എന്നിട്ട് ആ ബെത്താൻ മാപ്പ് പറയേണ്ട സാഹചര്യം വന്നു. തോന്നിവാസം അല്ലേ സഭയില് ഈ പറയുന്ന ഈ ജോസഫ് മാഷിന്റെ കൈ വെട്ടിക്കളഞ്ഞു ഭീകരവാദികള്. ഈ സഭ എന്ത് ചെയ്യുന്നു? ഈ സഭ എന്ത് ചോദിച്ചു? ഞാൻ ആരോഗ്യമായ ഒരാൾ എന്റെ മുമ്പിൽ ഞാൻ നിൽക്കുമ്പോ ഒരാളെ അകാരണമായി തള്ളാൻ കാരണമെങ്കിലും ചോദിക്കാനുള്ള ആർജവം വേണ്ട ആളായ. അതുകൊണ്ട് എല്ലാ കാര്യം ചോദിക്കുമ്പോൾ ഇങ്ങനെ സൈസ് ഒരു യൂട്യൂബ് വീഡിയോയും അലവലാതിത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അലവലാതി അച്ഛനല്ലാതെ കൂടെ പറഞ്ഞത് ഇത് യൂട്യൂബിൽ കേട്ടിവിട്, അയാൾ എന്നാ ചെയ്യണം നോക്കാം, തോന്നിവാസം ചെയ്യണമെന്ന് അതിന് വേണ്ടേ? എന്നാ മക്കളെ നിങ്ങൾ വാ, രണ്ട് പാർട്ടി നമുക്ക് പ്രശ്നം പറഞ്ഞു തീർക്കാന്ന് പറയില്ലേ? അതങ്ങനെ വൈദികൻ ചെയ്യേണ്ട കാര്യം. ഈ സഭയില് ഈ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു വൈദികൻ ഇവിടെ എവിടെയോ അടുത്തൊരു സ്ത്രീനെ ലൈംഗികമായി പീഡിപ്പിച്ചു. ആരുടെ അടുത്ത് പരാതി പറയും? ഇത് ആരുടെ അടുത്ത പരാതി പറഞ്ഞ പരിഹാരം ഉണ്ടാവണേ? പരിഹാരം പറയാൻ ചെല്ലുന്നവനും അടുത്ത് അവനും പോയി പീഡിപ്പിക്കുന്ന സ്ഥിതിയാ പോണ. ഇത് മറ്റേ നോർത്ത് ഇന്ത്യയിലെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്ത് തോന്നിവാസാണ് ഇവിടെ?
ഈ പൗരോഹിത്യ മേധാവിത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്കെതിരായിട്ടുള്ളതാണ് ഈ സിമ്പോസിയം. അവരാത്മീയ മേഖല കൈകാര്യം ചെയ്യട്ടെ. നമ്മുടെ സഭ, നമ്മുടെ കാരണവന്മാര്, പൂർവികന്മാര് പണിയെടുത്ത് പടുത്തുയർത്തി ഈ പ്രസ്ഥാനത്തെ നയിക്കുവാൻ ആർജവമുള്ള ആളുകളുണ്ട്. 56 ലക്ഷം വിശ്വാസി സമൂഹമുള്ളതാണ് സീറോ മലബാർ സഭ. 1 ലക്ഷം വിശ്വാസിക്ക് ഒരു മെത്രാനെന്ന അനുവാദമുണ്ട്. സഭ പിന്നെ വളർന്നില്ല, ഇതുവരെ വളരുന്നില്ല. പണ്ട് വർക്കിംഗ് വിദ്യത്തിൽ പിതാവിന് ഞാൻ കത്തെഴുതിയതാണ്, മറ്റ് സഭകൾ വളരുന്നു, നമ്മൾ വളരുന്നില്ല. മേടയിൽ പുറത്തിറക്കിയിട്ട് വേണ്ടേ? മേടയിൽ പുറത്തിറക്കിയിട്ട് വേണ്ടേ? ആ മറ്റുള്ളവർ പാവപ്പെട്ടവർ ജീവിക്കുന്നവരെ പോയി അവിടെ പോയി അവർക്ക് കാണുന്നു, അവരോട് പ്രാർത്ഥിക്കുന്നു, കൂടെ ചേർക്കുന്നു, കാര്യങ്ങൾ നടത്തുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത്, മാണിപ്പറമ്പിലച്ചൻ ആർജവമുണ്ടെങ്കിൽ പോളണ്ടിലെ വൈദിക സേവനം ഒഴിവാക്കി ഇവിടെ വന്ന് വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റിന്റെ സാരഥ്യം ഏറ്റെടുത്ത് ഈ രൂപതയിലുള്ളവരെ ശുദ്ധീകരിക്കാൻ തയ്യാറാവൂ. അതാണ് ചെയ്യുന്നത്. അല്ലാതെ വെറുതെ അവിടെ വരുന്ന ഈ മാക്കാതെ നോക്കിയായിട്ട് ഞങ്ങൾ കാണുന്നുള്ളൂ. ആഴ്ചയിൽ അല്ല ദിവസത്തിൽ 3 വീഡിയോയും. ഞാൻ ഇപ്പൊ ഇവിടെയല്ല, വേറെ സ്ഥലത്താണ്. അതായത് ഇതൊക്കെ നമുക്ക് പറയാൻ കഴിയും. അതുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുകയാണ്. മാണിപ്പറമ്പിലച്ചൻ അങ്ങനെ വിശുദ്ധനാവണ്ട. അതിനുള്ള ഒരു മരുന്ന് നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ ചില ചോദ്യങ്ങൾക്ക് തൻ്റെ കൂടി സമാധാനമാണ് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ബൈബിള് കാര്യമായിട്ടാണ് പഠിച്ചിട്ടുള്ളതെന്നുള്ളൂ. അഭ്യാസം ഒരുപാട് പഠിച്ചിട്ടുണ്ട്. എല്ലാ അഭ്യാസവും എനിക്കറിയാം. ആകെ ഊടുവഴി തിരിയുള്ളൂ മാത്രം. എന്താ ഇവര് നമ്മൾ ഈ പഠിച്ച കള്ളന്മാര് നാടൻ പ്രദേശത്തെ ഒരു പ്രയോഗമില്ലേ? പഠിച്ച കള്ളന്മാരെന്ന് പറയുമോ? അവർ ഇനി എന്ത് ചെയ്തു പറഞ്ഞാലും അവർക്കൊരു പ്രശ്നമില്ലത്. പഠിച്ച കള്ളന്മാരല്ല, പൂണ്ട കള്ളന്മാരെന്ന് പറയുന്ന ആളുകളാണ് യുവമാര്. അവരെ നന്നാക്കാൻ പറ്റുള്ളൂ. ഇത് ഈ സ്ഥാപനം കിട്ടിയത് പാമ്പ്ലാനി പിതാവുമായിട്ട് ടൈപ്പായിട്ടാണ്. ഞാൻ സത്യത്തിൽ പാമ്പ്ലാനി പിതാവിനെ കണ്ടിട്ട് പോലുമില്ല. ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഒരു പ്രാവശ്യം കണ്ടിട്ട് ഞങ്ങളെല്ലാവരും 13 പേര് കൂടിയാണ്. ആ ബൈബിള് കൊണ്ടുവച്ചിട്ട് എന്നെ ലോക്ക് ചെയ്യാനാണ് നോക്കണത്.
കുറച്ച് ദൈവാരൂപി ഉണ്ടായിക്കോട്ടെ.
അത് കുഴപ്പമില്ല, നല്ല കാര്യമാണ്. ഈ അരൂപി ക്രിസ്തു കേട്ടോ, ക്രിസ്തു ജനിച്ച് ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ആദ്യം തന്നെ ഈ ഹോളിലിരിക്കുന്നവരും വേദിയിലിരിക്കുന്നവര് മാന്യമായി മാലയിട്ടേനെ. ഒരു മിനിറ്റ് നിർത്താം. മാന്യമായി മാലയിട്ടേനെ. ഞാനൊരു കാര്യം പറയുന്നതിന് നിർത്താം. ഇതെന്റെ വിഷമങ്ങളാണ്. ഈ പറയുന്ന കാര്യത്തിൽ നമുക്കൊരു കാര്യം നിങ്ങൾ നിരാശപ്പെടണ്ട. ഞാനൊരു കാര്യത്തിൽ മാത്രം നമ്മുടെ MJ Joseph സാറിനോട് ക്ഷമ ചോദിക്കുകയാണ്. ഞാനൊരു കാര്യങ്ങൾ ഇത്ര ടാർജറ്റ് ഫീൽ ചെയ്യാന്ന് പറഞ്ഞു, അതെനിക്ക് പരിപൂർണമായി നിവർത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള കുറ്റബോധം എന്നെ സംബന്ധിച്ചുണ്ട്. അത് എൻ്റെ കോർ കമ്മിറ്റി അംഗങ്ങൾക്ക് ബലം പോരാമെന്ന് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. അത് എങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്ന് ഗൗരവമായി നമുക്ക് ചിന്തിക്കാം. പക്ഷേ നമ്മൾ ഉയർത്തുന്ന ആശയം ഇവിടെ നിൽക്കും. ഫൈനാൻസ് ഗാർഡിൽ നടക്കുന്ന പിന്നെ പ്രാർത്ഥനാ സംഗീതം ഇന്നും കൊണ്ട് അവസാനിക്കും. നമ്മളെ ഈ സിമ്പോസിയത്തെ പറ്റി ഈ സഭ നിൽക്കുന്നതോളം കാലം ചർച്ച ചെയ്യപ്പെടും. അത് വിശ്വാസികൾക്ക് വേണ്ടി അത് ചർച്ച ചെയ്യപ്പെടും. അപ്പൊ ഇതേപോലെയുള്ള സിമ്പോസിയങ്ങൾ ഉണ്ടാവട്ടെ. ഈ പറയുന്ന നേരത്തെ ജോസ് പാറേക്കാട്ടിൽ പറഞ്ഞതുപോലെ ഇവിടെ ഉണ്ടാവുന്ന കുമിഞ്ഞുകൂടുന്ന സ്വത്തുക്കൾ, ഞാനൊരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മുടെ ഈ ലിസി ഹോസ്പിറ്റൽ നഷ്ടത്തിലാണോ? ഈ ലിസി ഹോസ്പിറ്റൽ നഷ്ടത്തിലാണോ? എല്ലാ ഹോസ്പിറ്റൽ നഷ്ടത്തിലാണോ? ഭാരതമാതാ കോളേജ് നഷ്ടത്തിലാണോ? ഏതെങ്കിലും ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ നമ്മൾ നടത്തുന്ന നഷ്ടത്തിലാണോ? ഏത് സ്ഥാപനമാണ് നഷ്ടത്തില്? ഒന്ന് പറഞ്ഞേട്ടെ. 5 കോടി രൂപ മുതൽ മുടക്കിയിട്ട് 5 മാസം കൊണ്ട് ലാഭം കൊയ്യണമെന്ന് വിചാരിച്ച് കാര്യങ്ങൾ നടക്കുന്ന അന്ന് ചാരിറ്റി ഉണ്ടായിരുന്നു, ഇന്നില്ല. അവിടെയാണ് നമ്മുടെ ടീച്ചർ പറഞ്ഞ പോലെ ഒരു പാലിയേറ്റീവ് കെയർ സംവിധാനം അല്ലേ? അതല്ലേ പറഞ്ഞ്? അതുപോലും ഇത്ര വലിപ്പം പറയുന്ന സഭയ്ക്ക് ഉണ്ടാക്കാൻ കഴിയുന്നില്ല. ഈ ലിസി ഹോസ്പിറ്റൽ പോലും ഇപ്പൊ എന്താ പറയുന്നത്, മെഡിസിറ്റിയോ?
മെഡിസിറ്റിയാ.
ആ ലിസി മെഡിസിറ്റി എന്ന് പറഞ്ഞ ആക്കിയിരിക്കുന്നു. ലിസി മെഡിസിറ്റി എന്ന് പറഞ്ഞ ആക്കിയപ്പോ അതിന് പേരൊക്കെ മാറുന്നതിനനുസരിച്ച് കാര്യങ്ങൾ മാറും. ലിസി പോയ ഭാര്യ
അരമനെ വകയെല്ലാം അതൊരു.
കേക്ക്, ആ ലിസി കാര്യങ്ങൾ മാറും. എന്തെങ്കിലും ഒരു ചികിത്സാ ഇളവ് കിട്ടുമെന്നുള്ള വിശ്വാസമുള്ള സാധനമായിരുന്നു. അതും ഇപ്പൊ പറഞ്ഞാണ്. കേരളത്തിലെ ഒട്ടുമിക്ക വലിയ വലിയ ഹോസ്പിറ്റലുകളും വിദേശ കോർപ്പറേറ്റുകളും മേടിച്ചു കഴിഞ്ഞു. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലൊക്കെ 70% 80% അമേരിക്കൻ കമ്പനി മേടിച്ചു കഴിഞ്ഞു. ചാഴിക്കാടൻ ഹോസ്പിറ്റൽ തൊടുപുഴ, ബേബി കോതമംഗലം, അല്ല കോഴിക്കോടൊക്കെ മേടിച്ചു കഴിഞ്ഞു. അങ്ങനെ വലിയ കമ്പനികളൊക്കെ മേടിച്ചു കഴിഞ്ഞു. ഇനി അവര് പറയും എന്ത് മരുന്ന് ഞങ്ങൾ ചെയ്യണം, കാശ് എത്ര വേണമെന്ന്. ഈ ചാരിറ്റിയുടെ ഭാഗമായി ചെയ്യുന്ന സ്ഥാപനം അങ്ങനെ ചെയ്യുന്നതായിട്ടുണ്ടോ? നമുക്ക് ഒരു അവസരം കിട്ടുന്നുണ്ടോ? ഏതെങ്കിലും ഒരു പാവപ്പെട്ട വിശ്വാസിയുടെ ഒരു മക്കൾക്ക് ഒരു അഡ്മിഷൻ കിട്ടുന്നുണ്ടോന്ന് രണ്ടുപേര് കരഞ്ഞില്ല പറഞ്ഞത് ഈ ഇവിടെ നിന്ന് പറഞ്ഞത് രോദനമല്ലേ? ഇവന്റെയൊക്കെ കണ്ണിനെ കണ്ണൊക്കെ പൊട്ടയാണോ ഇരിക്കുന്ന ആളുകള്? ആളുകളുടെ വിഷമം പറയണേ. സത്യത്തിൽ ഇവരൊക്കെ ശേഷി കിട്ടു ചാട്ടവാറത്തുള്ളൂ. മുരിക്കുമ്പത്തിൽ വെട്ടി അടിക്കണ്ട ഈ പന്നമാരെ മുരിക്കുമ്പത്തിൽ വെട്ടി. പറയാൻ മനസ്സിലായില്ലേ? എന്നിട്ട് ഇതിന് ബദലായിട്ട് കുറച്ച് ആൾക്കാർക്ക് ഒരു മുതിരേന്തി എന്ന് പറയുന്നവന് നേതാവാൻ വേണ്ടിയിട്ട് ഇവിടെ MP ഒരു നേതാവണ്ട. ഞാൻ വൈകാതെ നിർത്തുകയും ചെയ്യുന്ന എനിക്ക് തോന്നുന്നത്. കാര്യം ഇങ്ങനെ പോയാൽ മുന്നോട്ട് പോകില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ ഒരാൾക്ക് നേതാക്കാവാൻ വേണ്ടിയിട്ട് ഒരു സംവിധാനം, ഉദ്ഘാടകനും പുള്ളി തന്നെ, അധ്യക്ഷനും പുള്ളി തന്നെ, എല്ലാം പുള്ളി തന്നെ. ഇവിടെ നമ്മളെ വിളിച്ച എല്ലാ ഗസ്റ്റുകളും വന്നിരുന്നു.
അപ്പൊ ഞാൻ പറഞ്ഞത് അവസാനിപ്പിക്കുകയാണ്. വികാരം കൊണ്ടാണ് പറഞ്ഞു പോയതാണ്. അതുകൊണ്ട് മാണിപ്പറമ്പിലച്ചൻ ദൈവവചനം പറഞ്ഞ് ഉപജീവനം നടത്തുന്നതിന് ഞങ്ങൾക്ക് തടസ്സമൊന്നുമില്ല. പക്ഷേ ഇത് നിങ്ങൾ യൂട്യൂബ് കൊണ്ട് ജീവിക്കുന്ന ആളാണെന്ന് നമുക്കറിയാം. ഇവിടെ വിശ്വാസികളെ രണ്ട് കണ്ണു ഈ സഭാനുകൂല സംഘടന എന്ന് പറയുന്ന വൺ ചർച്ചുകാരെ അതിൽ CNA രണ്ട് തട്ടി കാണാൻ പോയിട്ടുണ്ടോ? ഒരു സംഘടനയ്ക്ക് ബദൽ മൂന്ന് സംഘടനയാണ് അപ്പുറം നിൽക്കുന്നത്. സഭാനുകൂല സംഘടന അവരെ തന്നെയും ഒരുമിച്ച് നിർത്താൻ കഴിയാത്ത ആളാണ് യേശുക്രിസ്തുവിന്റെ വചനവും പറഞ്ഞുകൊണ്ട് ആളുകളെ നിങ്ങൾ പോയി തമ്മിൽ തല്ലുണ്ടാക്കിക്കൊള്ളാൻ. ചത്ത് കഴിഞ്ഞാൽ പുള്ളിക്കൊന്നും പോകാനില്ലല്ലോ. പുള്ളി എവിടെ ഇരുന്നല്ല ഈ ഓടിയിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഞാൻ വേറെ വിഷയങ്ങളൊക്കെ സംസാരിക്കാൻ ഇപ്പൊ ഞാൻ മുതിരുന്നില്ല. എന്തായാലും നമ്മൾ ഈ നടത്തിയ സിമ്പോസിയത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ആത്മാർത്ഥമായി ഇതിന്റെ സംഘടനയുടെ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ നന്ദി പറയുകയാണ്. അപ്പൊ ഞാൻ ഒരു കാര്യം പറയാം. ഒരു സഹോദരി അവിടെ ഇരിപ്പുണ്ട് എന്റെ ബാക്കില്. അവര് നമ്മുടെ മഞ്ജു പൗലോസ് അല്ലേ? മഞ്ജു പൗലോസ് നമ്മുടെ LF hospital അല്ലേ? നിങ്ങളെ അതൊരു രക്തസാക്ഷിയായിരിക്കുന്നത് അല്ലേ? ഒരു രക്തസാക്ഷി LF hospital. എടാവേ, ഈ ഹോസ്പിറ്റലൊക്കെ അടിക്കാനും തൂക്കാനും പോകുന്നത് വീട്ടിൽ ഒരു ഗതിയും പരഗതിയില്ലാത്ത അവസ്ഥയിൽ പോകുന്ന ആളുകൾ. എൻ്റെ അമ്മയൊക്കെ മിറ്റ അടിക്കാൻ പോയിട്ടുണ്ട് പട്ടന്മാരുടെ. പാലക്കാടൻ അഗ്രഹാരങ്ങൾ കഴിഞ്ഞ ഏറ്റവും കൂടുതൽ പട്ടന്മാർ തിങ്ങിപ്പാർന്നത് പെരുമ്പാവൂരിലെ കൂപ്പടിയിലാണ്.